Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഡേ ഇൻ my life ഒന്നും അങ്ങനെ എടുത്തിട്ടില്ലല്ലോ. അപ്പം കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു day in my life video ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. സോ ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസം നമ്മൾ ഈ വീട് മാറ്റം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു ഒരു ദിവസം ഫുള്ള് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇപ്പം ഞാൻ എഴുന്നേറ്റ് ജസ്റ്റ് ഫ്രഷ് ആയതേ ഉള്ളൂ. പിന്നെ ഉമ്മച്ചിയും മറ്റുമ്മച്ചിയും അതുപോലെ നഫിയൊക്കെ പുറത്തുണ്ട് കേട്ടോ. ഉമ്മച്ചി അടുക്കളയിലാണ് ചായയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മുടെ കിച്ചൺ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. രാവിലത്തെ ചായക്ക് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് നമുക്ക് മുട്ടക്കറിയാണ് കേട്ടോ. പിന്നെ എന്താ പയർ തോരൻ വെച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് പുട്ടാണ് ചായക്ക്, പുട്ടും മുട്ടക്കറിയാണ്. ചായയൊക്കെ വെച്ചിട്ടുണ്ട്, കഴിക്കാം. അപ്പം കഴിക്കാം.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ മറ്റുമ്മച്ചിക്ക് ഞാൻ ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുവാണ്. ഇതിപ്പം എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. എന്താണ് അപ്പോൾ അത്തശ്ശി ഉള്ളപ്പോഴത്തേക്കും അത്തശ്ശിയാണ് എടുത്ത് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത്തശ്ശിക്ക് സമയമില്ലല്ലോ, അതുകൊണ്ട് എന്താ ഞാനാണ് ഇപ്പോൾ അത് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഭക്ഷണത്തിന് മുമ്പും പിന്നെ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ, അതായത് രാത്രിയൊക്കെ ആണെങ്കിലും ഇത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനതിങ്ങനെ ഓരോന്ന് എടുത്ത് വയ്ക്കും. പിന്നെ ഞാനെടുത്ത് വെക്കുന്നത്, അതായത് സമയം കറക്റ്റ് അഫിക്ക് അറിയാം. അപ്പോൾ ആ സമയം നോക്കി അവനിങ്ങനെ നമ്മളടുത്ത് ചോദിക്കും മറ്റു വിഷയം ഗുളിക കൊടുക്കുന്നില്ലെന്ന്. അവൻ വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അത് കൊണ്ട് കൊടുക്കുന്നത് അവനാണ്. നമ്മളെടുത്ത് വെച്ചാൽ മാത്രം മതി, പുള്ളിയാണ് കൊണ്ട് കൊടുക്കുന്നതൊക്കെ. അതവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോഴത്തേക്ക് എന്തോ കയ്യിലിരുന്ന് ആ ഉറ എടുത്തുകൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ പാട്ട് പാടുന്നതൊക്കെയാണ്. അപ്പോൾ ഞാനത് എടുത്ത് വയ്ക്കുമ്പോഴത്തേക്കും അവനാണ് മറ്റു മഷിക്ക് കൊണ്ടേ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പതിവ് പോലെ നമ്മുടെ ക്ലീനിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾ കിടന്ന റൂമാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഈ ഒരു റൂമിലാണ് കിടക്കുന്നത്. കർട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വെയിലടിക്കാതെ ആ ഒരു തുണി അവിടെ കെട്ടി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ കർട്ടനൊക്കെ വാങ്ങിക്കണം. ജനുവരി നാലാം തീയതി എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പോൾ അന്ന് വാങ്ങിക്കാമെന്ന് വിചാരിക്കണം. അപ്പം പിന്നെ മറ്റേ റൂമിലാണെങ്കിൽ, അതായത് ഒരു റൂമിൽ മറ്റുമിഷി, ഈ റൂമിൽ ഞങ്ങൾ, പിന്നെ മറ്റേ റൂമെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഒരു ബെഡ് മാത്രമേ ഇട്ടിട്ടേ ഉള്ളൂ ഈ ഒരു റൂമിൽ. അപ്പോൾ ഇവിടെ ഇനി കട്ടിൽ വാങ്ങിച്ചിടണം, കട്ടിലും ബെഡും വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇക്ക വരാനൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ടൈം നോക്കി വാങ്ങിക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അഫിയും ഇങ്ങോട്ടേക്ക് മാറാമെന്ന് ഓർക്കണം.
അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം അടുക്കളയാണ് ഫുള്ള് ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം ആകെ അലങ്കോലമായി. അപ്പോൾ പയർ പൊളിച്ച് ആ ഒരു പയറിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് കളഞ്ഞ് പിന്നെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ഇത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമുള്ള പരിപാടി ആയതുകൊണ്ട് എന്താ ഒരു മടുപ്പ് തോന്നില്ല. പിന്നെ കിച്ചണൊക്കെ ആണെങ്കിൽ ഫുള്ളിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പം ഞാനെല്ലാം ഫുഡ് വെച്ചത് കാര്യങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഈ പുട്ടുണ്ടാക്കുന്ന ദിവസം ഒന്നും കൂടെ മോശമാവും. ഈ പൊടി അതും ഇതും അതുപോലെ തേങ്ങ കാര്യങ്ങളൊക്കെ വീണിട്ട് ഒന്നും കൂടെ കിച്ചൺ മോശമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പം ആ ഒരു ഗ്യാസ് സ്റ്റവും അതിൻ്റെ കൂടെ അതിൻ്റെ ആ ഒരു അടിഭാഗമൊക്കെ നല്ലോണം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ടൊന്ന് തുടച്ച് വിടുന്നുണ്ട്. കാരണം ഈ പൊടി വീ വീണത് കൊണ്ട് തന്നെ ചിലപ്പോൾ അതിങ്ങനെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുള്ള് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു വെള്ളം നനച്ചിട്ടും കൂടി നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു അടുക്കള. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുക്കള കുറച്ചധികം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇത് കഴിഞ്ഞ ആഴ്ച ഓരോ ദിവസമായിട്ട് ഓർഡർ ചെയ്താട്ടോ. അപ്പം നമ്മുടെ ഉടുമ്പന്നൂർ ഒരു കടയിൽ വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഇന്നലെയല്ല മിനിങ്ങാന്ന് പോയി കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഇതെല്ലാം. എന്നിട്ട് ഞാൻ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇതിൽ. പക്ഷേ അതിനെന്തോ സൗണ്ടിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റേ അറിയാലോ ഉള്ളിക്കൊട്ടയാണ്. ഉള്ളി, ഇഞ്ചി, സവോള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ളൊരു ഉള്ളിക്കൊട്ട വാങ്ങിയതാണ്. പിന്നെ എന്താ ഇതെന്ന് പറഞ്ഞാൽ ഓയിൽ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഓയിലും കൂടി ഒഴിച്ച് വെക്കാൻ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിയതാണ് കേട്ടോ. ഇതിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഇതും എന്താ ഇങ്ങനത്തെ അല്ല, വേറൊരു ടൈപ്പായിരുന്നു കാഞ്ഞങ്ങാട് വീട്ടിൽ അവിടെ നമ്മൾ താമസം തുടങ്ങിയപ്പോൾ വാങ്ങിയത്. അത് ഇതിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇതാണ് വാങ്ങിച്ചത്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്നിൽ വെളിച്ചെണ്ണ, ഒന്നിൽ ഓയിൽ ഒഴിച്ച് വെക്കാമല്ലോ. പിന്നെ ഉള്ളത് ഈ ഒരു സാധനമാണ്. ഇത് നമ്മുടെ സ്പൂണ്, കത്തി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാൻ. ഇപ്പോൾ ചുമ്മാ ഒരു പാത്രത്തിലാണ് സ്പൂണൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് സ്പൂണ് കത്തിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു സംഭവം വാങ്ങിയതാണ് കേട്ടോ. ഇതും ഞാൻ വേറൊരു സ്റ്റീലിൻ്റെയാന്ന് തോന്നുന്നു കാഞ്ഞങ്ങാട് വീട്ടിൽ വാങ്ങിയത്. അത് കുറച്ചുകൂടി നല്ലതാണ്. മൂന്ന് ഇതുപോലെ തന്നെ മൂന്ന് തട്ടായിട്ടുള്ളതാണ്, പക്ഷേ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി വലുതാണ്. പിന്നെ ഇവിടെ ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഈ ബാക്കി ഇത്രയും സാധനങ്ങൾ നമുക്കൊരു കോംബോ ഓഫറിൽ കിട്ടിയതാണ്. ഈ മോപ്പാണ് ഇത് പെര തുടയ്ക്കുന്ന ഇങ്ങനത്തെ. ഇതൊരു എക്സ്ട്രാ മൂന്നെണ്ണം ഉണ്ട് ഇത്. പിന്നെ ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം. പിന്നെ അത് പോയിട്ടുണ്ടെങ്കിൽ വേറെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു സാധനം ഇതിൻ്റെ കൂടെ കിട്ടി. പിന്നെ ഇത് ഇതിൻ്റെ ഒരു കോലാണ് കേട്ടോ. നമുക്കിത് നീളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇതാ ഇതും കൂടി വരുമ്പോഴാണ് അത് പൂർണ്ണമാവുള്ളൂ. അപ്പം അതിൻ്റെ നീളമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഇതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇതും പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വന്നതൊരു അതായത് ഇതുപോലത്തെ ഒരു വലിയ ബ്രഷാണ്. പിന്നെ നമുക്ക് ഈ ഇതിവിടെ വെച്ചുകൊണ്ട് അപ്പടി പൊടി ചാടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ബാത്റൂം ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കയ്യുറയാണ് കേട്ടോ. ഇത് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. അത് ഈ ഒരു ഒരു പരുക്കൻ പോലെ ഉണ്ട്. അപ്പം അങ്ങനത്തെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ദാ ഈ ഒരു ടൈപ്പുണ്ട്, ഇത് ഈ ഒരു ടൈപ്പുണ്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇത് ഇത് നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇപ്പം നമ്മൾ ഒരെണ്ണം നമ്മൾ എടുത്തു, മൊത്തം നാലെണ്ണം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഇത് ഞാൻ കാഞ്ഞങ്ങാട് വീട്ടിൽ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രയും കട്ടിയുണ്ടായിരുന്നില്ല. അതായത് ഈ റെഡ് കളർ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ സ്ഥാനത്ത് ഈ ഒരു ഗ്രീൻ, അതായത് ഈ കട്ടിയുള്ള ഈ സെയിം സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ നമുക്ക് പിടിക്കാനുള്ള ഒരു ഈ സംഭവം ഉണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി കട്ടി കൂടിയതാണ് കേട്ടോ. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണത്. പിന്നെന്താ, ഒരു ചെറിയ ബ്രഷുണ്ട്, ഒരു ഒരു വലിയ ബ്രഷും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ ബ്രഷും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് വാഷ് ബേസിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അഫി ഇത് അഴിച്ചുകൊണ്ട് നടന്നിട്ട് ഇതിൻ്റെ പകുതി സാധനങ്ങൾ കാണാനില്ല. ഇത് ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ ഇതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സോപ്പ് ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് എന്തൊക്കെയോ അഴിച്ചു പറക്കി വെച്ചിട്ടുണ്ട് ഈ ചെക്കൻ. ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് അങ്ങനെ വാഷ് ചെയ്ത് കളയാം. ഈ കുറച്ച് ഈസി ആയിട്ട് വാഷ് ചെയ്യാവുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെന്താ, ഇത് നമുക്ക് പെഡിക്യൂർ ചെയ്യാനുള്ളതാണ്. ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പകുതി അഫി പറിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു സംഭവം കൂടി ഉണ്ട്. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഒരു ഈ ഡസ്റ്റൊക്കെ ക്ലിയർ ചെയ്യാനുള്ളൊരു സാധനമുണ്ട്. അത് ഈ അഫി ഇവിടെ എവിടെ ആ അത് തന്നെ ഇതാ ഇത് ഇതും അതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതും ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇത്ര സാധനങ്ങൾ നമ്മളൊരു കോംബോ ഓഫറിൽ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു സ്പൂണ് വെക്കാനുള്ളത്, അതുപോലെ തന്നെ ഈ ഉള്ളിക്കൊട്ട ഉണ്ടല്ലോ, ഇത് നമുക്ക് അടുക്കളയിൽ നിന്ന് കൊണ്ടുപോയി വെച്ചിട്ട് അറേഞ്ച് ചെയ്യാം.
ആ സ്പൂൺ വെക്കാനുള്ള എടുത്താൽ നമുക്ക് അടുക്കള കൊണ്ടുവയ്ക്കാം. കണ്ടോ, ഇത് നമ്മളാണെങ്കിൽ ഇവിടെ ഈ സവോള ഉള്ളിയും പച്ചമുളകും അതും ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഹോം ടൂർ ചെയ്യാൻ. ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ആ ഇത് പറ്റി ആ ഓക്കെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഇത്
അപ്പോൾ നമുക്കെന്തായാലും ഉള്ളിക്കട്ട ഒന്ന് സെറ്റാക്കാം. ആദ്യം നമുക്കിതിൽ കുറച്ച് പേപ്പർ ഇങ്ങനെ ഒന്ന് വിരിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം എടുത്ത് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഇതിപ്പം ഏകദേശം എല്ലാം തീർന്നാണ് സവോള ഉള്ളിയൊക്കെ. എന്തായാലും ഉള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ പൊടി മൊത്തം ഇതിനകത്തേക്ക് ചാടി വീണ്ടും ഈ ഇതിനകത്ത് ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ താഴത്തേക്കാവും. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നാ ഇത് ചേഞ്ച് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ തീരാനായിട്ടുണ്ട്. ഇതെല്ലാം ഇനി വാങ്ങിക്കണം. ഇവിടെ വെക്കാല്ലേ. വാഴപ്പിണ്ടി അല്ലേ? വാഴപ്പിണ്ടി അല്ലേ? വാഴപ്പിണ്ടി പിന്നെ ഈ സാധനത്തിൻ്റെ പറഞ്ഞായിരുന്നു.
ചൊരയ്ക്ക.
അപ്പോൾ ഇത് വാഴപ്പിണ്ടി ചൊരക്കി അടുത്ത വീട്ടിൽ ഇത്താന്ന് കേട്ടോ. പിന്നെ സവോള നമുക്ക് ഇവിടെ വെക്കാം. സവോള ഉള്ളിയൊക്കെ ഒരുമിച്ച് വെക്കാം. ഇത് അപ്പക്ക് ചുമയായതുകൊണ്ട് മറ്റേ പനിക്കൂർക്കയുടെ ഇലയില്ലേ, അത് വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് ഉമ്മച്ചി. പിന്നെ ഇഞ്ചി ഇതൊക്കെ തീർന്നു, അത് വാങ്ങിക്കണം ഇനി.
ഇനി ഞാൻ ഇത് എന്നെ കാണാവോ? പൊടിയെല്ലാം അടിച്ച് ചാടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ പഠിക്കും.
അപ്പോൾ ഗൈസ് നമ്മുടെ ഉള്ളിക്കൊട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ വെച്ചു. പിന്നെ ഉള്ളി ഇതിലാണ് കേട്ടോ വെച്ചത്. പിന്നെ നമുക്ക് എന്നാ കുറച്ചുകൂടി ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഉള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, പച്ചമുളകൊക്കെ. അപ്പം എന്താ അതൊക്കെ വരുമ്പോൾ പിന്നെ അവിടെ സെറ്റാക്കാമെന്ന് ഓർത്തു. പിന്നെ ഇവിടെ ഒന്ന് തൂത്തിട്ട് നമുക്ക്
ആ സ്പൂണൊക്കെ വെക്കാം.
ഇത് ഈ ഒരു മൂലയിലേക്ക് വെക്കാം. എന്നാ അവിടെ ഒതുങ്ങിയിരുന്നോളൂല്ലോ.
ഇത് നെല്ലിക്കമാവ്.
സെറ്റല്ലേ? അപ്പോൾ നമുക്ക് നേരം ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അഭി എല്ലാത്തിനും റെഡി ആട്ടോ.
ആ എന്ത്? അപ്പൊ സ്പൂൺ എവിടെ വെക്കും?
അതെവിടെയാലും വെക്കാം.
അപ്പോൾ നമ്മളിത് ഇത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ സ്പൂണും അതും ഇതൊക്കെ ഈ കറി വെച്ചതിൽ വയലൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ഉള്ളത് വെച്ച് നമ്മൾ അത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ചീമനെല്ലിക്ക അപ്പുറത്തെ വീട്ടിലേക്ക് തന്നെയാണ്, ഉപ്പിലിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഉള്ളിക്കൊട്ട സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെ പിന്നെ അഫിയും അതുപോലെ തന്നെ ഉമ്മച്ചിയും കൂടെ കൂടിയിട്ട് മഞ്ചിക്കല്ല് പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവർ ഉടുമ്പന്നൂരും കൂടെ പോയിട്ടാണ് വരുള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഇന്നിപ്പോൾ അഫിക്ക് അവധിയാണ്, ക്രിസ്മസ് ആയതുകൊണ്ട്. അങ്ങനെ എന്താ അവൻ്റെ കളിപ്പാട്ടമൊക്കെ ഇങ്ങനെ ചുമ്മാ അവിടെ ഇവിടെ അലങ്കോലമായിട്ട് കിടക്കാറ്. ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പുള്ളി കഴിഞ്ഞ ദിവസം പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മുമ്പ് കൊണ്ട് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉമ്മച്ചിയും അഫിയും വന്നിട്ടില്ല കേട്ടോ. അവർ ഇനി ഉടുമ്പന്നൂരൊക്കെ പോയിട്ടേ വരുള്ളൂ. അപ്പോൾ അവർ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കഴിക്കുമായിരിക്കും. അപ്പോൾ ഞാനും മറ്റുമ്മച്ചിയും കഴിക്കാൻ പോവാണ്. മറ്റുമ്മച്ചിക്ക് എന്താണ് ഈ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഫുഡ് വേണമല്ലോ. അപ്പോൾ ഒരു തോരനും പിന്നെ ചാറുകറിയുണ്ട്. പിന്നെ പപ്പടവും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചാറുകറി ഒഴിച്ചു, പിന്നെ പയർ തോരൻ, പിന്നെ രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ലാപ്ടോപ്പ് എടുത്തു. ഇത് ബാവാസിൻ്റെ വീട്ടിലായിരുന്നു. അവൻ എനിക്ക് ഞാൻ വെച്ചാൽ ഈ വീട് മാറലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാത്തതാണ് കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ട് ഭയങ്കര പാടാണ്, ഈ കെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചിരുന്നതാണ്, അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ വന്നപ്പോൾ കൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഇന്നാണ് ഇപ്പോൾ അത് എടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അഫി ഉള്ളപ്പോഴൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ എന്താണ് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നൊന്ന് എടുത്ത് ചാർജ് ചെയ്ത് ജസ്റ്റ് ഓണാക്കിയൊക്കെ നോക്കി. പിന്നെ എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ലാപ്ടോപ്പൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. പിന്നെ പയ്യെ പയ്യെ എഡിറ്റിംഗ് ഒക്കെ ഇതിലേക്ക് മാറ്റണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ അവൻ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പയ്യെ പയ്യെ നോക്കണം. പിന്നെ ഞാൻ എൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നല്ല കുറച്ചുകൂടി വലിയ സ്ക്രീനാണല്ലോ, അപ്പോൾ കാണുമ്പോഴത്തേക്ക് നല്ലൊരു രസമൊക്കെ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ലാസ്റ്റ് ഇട്ട ക്യു ആൻഡ് എ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ എന്താ യൂട്യൂബിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റാക്കി. പിന്നെ വേറെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ചാർജൊക്കെ കയറ്റി ഞാനത് എടുത്ത് വെച്ചു.
അങ്ങനെ കുറേ സമയം ലാപ്ടോപ്പിലിരുന്ന് പണിത് പിന്നെ മടുത്തു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് പോയി കിടന്നു. ഒരു അഞ്ച് മണിയായിട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നതാണ്. ഇനിയിപ്പോൾ ചായ വെക്കാമെന്ന് ഓർത്തു. അവർ രണ്ടുപേരും ഇതുവരെ വന്നിട്ടില്ല. അവർ വരുമ്പോൾ പാല് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി എന്തായാലും അവർ ഇനി ലേറ്റ് ആകും. അപ്പോൾ പിന്നെ കട്ടൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മച്ചിയും അഫിയും കൂടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർ ഉടുമ്പന്നൂരൊക്കെ പോയിട്ടാണ് വന്നത്. പിന്നെ എന്താ നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ അവർ താമസിച്ചെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കുറേ വിറകും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് വെച്ചില്ലെങ്കിൽ ഫുള്ള് ചെതലാക്കി നാശമാവും. അപ്പോൾ അതുകൊണ്ട് എന്താ അതിൻ്റെ അകത്ത് പണിയായിരുന്നു ഉമ്മച്ചി. അതുകൊണ്ടാണ് ലേറ്റ് ആയത് അവർ. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ചില ദിവസമൊക്കെ അവന് ഭയങ്കര മൂടായിരിക്കും, ചില ദിവസം അടുക്കൂല അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാതിരുന്നു. അങ്ങനെ എ ബി സി ഡിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് പഠിച്ചില്ല, എന്നാലും പഠിച്ചത്രയൊക്കെ ഒന്ന് എഴുതിച്ച് പെറുക്കി കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇരുന്നു.
അപ്പോൾ അഫിയുടെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് അവർ പോയിട്ട് വന്നപ്പോൾ എന്താണ് ഷവർമ്മ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഡിയേഴ്സ്, ഇന്നത്തെ ചെറിയൊരു Day in My Life വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഞാനെന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. സമയം ഒമ്പതര പത്ത് മണിയാവുന്നുണ്ട്. ഇപ്പോൾ കിടന്നാലും ഉറങ്ങുമൊന്നുമില്ല. അഫീനെ ആദ്യം ഉറക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഉറങ്ങാൻ പറ്റുള്ളൂ. സോ നമുക്കപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.